സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായ രീതിയിൽ. ഇപ്പോൾ ഉള്ള ഇപ്പോഴത്തെ സ്റ്റാറ്റസും കൂടി ഇന്ത്യയിലിന് പറയേണ്ട അത്യാവശ്യം വന്നൊക്കെയാണ്. സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം സ്വർണ്ണവില ഭയങ്കരമായി ഈ ആഴ്ചയിൽ മാത്രം ഗെയ്സ്, ഒരു വർഷത്തിലൊക്കെ പണ്ട് കേൾക്കലുണ്ട്, ഇത് ഈ ആഴ്ചയിൽ മാത്രമാണ് ആറ് ശതമാനം സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ ഇനി ആകുമോ ഇല്ല എന്നാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. U S consumer price index data ആണെങ്കിൽ താഴേക്ക് പോയി എന്നുള്ളതാണ്. അതേപോലെ തന്നെ വീക്ക് ഡോളർ, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിൻ്റെ യഥാർത്ഥ റിയാലിറ്റി ഞാൻ വേറെ വേറെ എന്തായാലും ഡോളറും താഴേക്ക് പോയി, വീക്ക് ഡോളറായിട്ടുണ്ട്. ഒരു വലിയ രീതിയിലുള്ള ട്രേഡ് വാറും നടക്കുന്നുണ്ട്. ഇതൊക്കെ സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചുയർച്ചലിന് കാരണമായി. ഒരു സമയം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് യു എസ് ഡോളർ വരെ ഗോൾഡ് എത്തി ഗൈസ്. മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വരെ എത്തിയിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ എല്ലാവരും. സ്റ്റോക്കുകൾ അതേപോലെ തന്നെ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള അസറ്റുകളൊക്കെ സ്റ്റോക്കായാലും ബോണ്ടായാലും ഒക്കെ വലിയ രീതിയിൽ തകർന്നടിഞ്ഞു. ഭയങ്കരമായ രീതിയിലുള്ള സെൽ ഓഫ് കാരണം യു എസ് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാണ് ചൈനയ്ക്ക് മേലിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ പല വേറെ പല രാഷ്ട്രങ്ങൾക്കും തൊണ്ണൂറ് ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടും ചൈനയോട് ചൈനയിൽ നിന്ന് എന്താ ഇറക്കണേ നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം അങ്ങോട്ട് വേണമെന്നാണ് പറഞ്ഞ് ഞാൻ കൂട്ടോ കൂട്ടില്ലെന്ന് കാണേണ്ടിയിരിക്കുന്നു. ചൈന ആണെങ്കിൽ എൺപത്തിനാല് ശതമാനം തിരിച്ചും അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. അതും ഇനി കൂട്ടാനുള്ള സാധ്യത അടുത്ത റിട്ടാലിയേഷൻ ചൈനൻ്റെ ഭാഗത്ത് നിന്നാണ് വരികയാണെങ്കിൽ വരിക. അപ്പോൾ അതും ഉണ്ടാകുമോ എന്നുള്ള ഭയം. എന്തായാലും U S consumer price index data വരുന്നൊരു പ്രധാനപ്പെട്ട ദിവസം തന്നെയായിരുന്നു ഇന്നലെ. അതിൽ ടു പോയിൻറ്റ് നാല് ശതമാനം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ ലെവലാക്കുകയാണെങ്കിൽ അങ്ങനെ കുറഞ്ഞു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ടു പോയിൻറ്റ് ഫോർ ശതമാനം അപ്പോൾ ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ള റിയാലിറ്റി കേട്ടോ. അത് ഇൻഫ്ലോ ടു രണ്ട് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ ഇൻഫ്ലേഷനിലേക്ക് കുറഞ്ഞു എന്നാണ് ഉള്ളൂ. അല്ല, രണ്ട് പോയിൻറ്റ് നാല് ശതമാനം ഇൻഫ്ലേഷൻ അപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിലൂടെ കഴിഞ്ഞ ആ ഒരു മാർച്ച് മാസം കടന്നു പോകുമ്പോൾ ഏപ്രിൽ കണക്ക് ഇപ്പോൾ വരുമ്പോൾ എന്നുള്ളതാണ് നമ്മൾ നോക്കണം. അത് രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിരുന്നു അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം. പക്ഷേ ഇപ്പോൾ രണ്ട് പോയിൻറ്റ് നാലായി മാറി എന്നുള്ള ആ ഒരു ഇതേ ഉള്ളൂ. രണ്ട് പോയിൻറ്റ് അഞ്ചായിരുന്നു നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയായിരുന്നു നമ്മൾ എന്തായിട്ടുണ്ടായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ താഴ്ചയാണ് വന്ന കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ. അങ്ങനെ മാത്രം നമ്മൾ കണ്ടാൽ മതി. പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ വർധനവുണ്ടായിരുന്നു ലാസ്റ്റ് മാസം. അങ്ങനെ നോക്കാം. ഓക്കെ, അത് നിങ്ങളെല്ലാം കൺഫ്യൂസ് കൺഫ്യൂഷൻ ആക്കണ്ട. എന്തായാലും കരുതിയതിനേക്കാളും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ കുറച്ച് പോയിൻറ്റ് വൺ ശതമാനം പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് കുറഞ്ഞു എന്നുള്ളത് നോക്കുക. അത്രമാത്രം മനസ്സിലാക്കുക. എന്നാലും ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട്. ആ ഡേറ്റയിലേക്ക് നോക്കണം. സി പി ഐ വന്നാൽ സ്വർണ്ണവില കുതിച്ചു വരുന്നത് മാത്രം മനസ്സിലാക്കിയാൽ ഇൻഫ്ലേഷൻ അവിടെ ഉണ്ട് എന്നുള്ളവർ മനസ്സിലാകും. ഇനിയിപ്പോൾ കരുതിനേക്കാളും കുറച്ച് ഈസിനെസ് കണ്ടു എന്ന് കരുതി. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്വർണ്ണ വില എന്ത് ചെയ്തു? ഇത്രയും വലിയ രീതിയിലുള്ള ഡോ എന്താ പറയുക സേഫ് ഇത്രയും വലിയ ട്രേഡ് വാറിൻ്റെയും വീക്ക് ഡോളറിൻ്റെയും അതേപോലെ സ്റ്റോക്കിൻ്റെയും ബോണ്ടിൻ്റെയും സെൽ ഓഫിൻ്റെയും പിൻബലത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഗോൾഡ് അല്പം താഴേക്കൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
എന്തായാലും ഗോൾഡ് ഇപ്പോൾ എന്തായാലും ഇന്ന് എല്ലാവർക്കും അറിയാലോ, നമ്മൾ പറഞ്ഞ മാന്ത്രിക സംഖ്യയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അതായത് ഒരു പവന് ഇന്ന് കൂടിയത് എത്രയറിയോ? ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഗേസ് കൂടിയത്. ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചായി മാറിയിട്ടുണ്ട്. ഒരു പവന് അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപതായി മാറിയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് യു എസ് ഡോളറായിരുന്നു. സ്വർണ്ണവില നാളെ ഒരു നൂറ്റി ഇരുപത് രൂപ അല്ലെങ്കിൽ എൺപത് രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാര്യമാക്കേണ്ട. ഇനി എന്താ പറയാനുള്ളത് അറിയോ? ഗോൾഡ് ഇടയ്ക്കൊന്ന് ഒരു ചെറിയ പുൾ ബാക്കൊക്കെ കാണിക്കും. അത് ഇതിനെ തകർന്ന് തരിപ്പണമാവാന്ന് കരുതരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആകാശം ഇടിഞ്ഞു വീഴുന്നു എന്ന് പറഞ്ഞ് കരയുന്ന കോഴിക്കുഞ്ഞിനെ പോലെ നിങ്ങൾ ആവരുതെന്ന് ഇന്ത്യയിൽ അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതായപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതായപ്പോൾ ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ സ്വർണ്ണവില കുതിച്ചു വരാനാണ് പോകുന്നത്, ഭയക്കണ്ടായിരുന്നു, കുതിച്ച് ഉയർന്നു. അതേപോലെ ഗോൾഡ് അങ്ങനെ ഇനി എന്താവും, പവന് എൺപതിനായിരമൊക്കെ ആവും, മെല്ലെ മെല്ലെ ഉയർന്ന് ഉയർന്ന്. അപ്പോൾ മെല്ലെ മെല്ലെ അല്ല, ഫാസ്റ്റ് ഫാസ്റ്റായിട്ടാണ് ഉയർന്നു പോവുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്താ, അത് ഒരു സ്ട്രൈറ്റ് ലൈൻ ആവില്ല, അതിൻ്റെ ഇടയ്ക്ക് ഒരു പുൾ ബാക്ക് ഉണ്ടാവും. Trade pull back is a part of trade cycle നിങ്ങൾ മനസ്സിലാക്കണം. അയ്യായിരം കൂടുമ്പോൾ രണ്ടായിരത്തിൻ്റെ പുൾ ബാക്ക് ഉണ്ടാവും. അങ്ങനെ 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 അങ്ങനെയാണ് ഈ പാറ്റേൺ പോകുക. അപ്പോൾ രണ്ടായിരം കൂടുമ്പോൾ അയ്യോ സെൽ സ്റ്റോക്കുകൾ സെൽ ഓഫായി, ബോണ്ടുകൾ സെൽ ഓഫായി. പക്ഷേ അതൊക്കെ സെൽ ഓഫും അങ്ങനത്തെ ഫിനാൻഷ്യൽ ക്രൈസിസ്, എന്തൊക്കെ നോയ്സോ എന്തൊക്കെ വോളറ്റിലിറ്റി, എന്തൊക്കെ പരിഭ്രാന്തി, അൺസർട്ടനിറ്റി, റിസ്ക് ഉണ്ടോ, അതൊക്കെ ഗോൾഡിന് അനുകൂലമായിട്ട് മാറുകയാണ് എന്ന് ചെയ്യുന്ന ബാലപാഠം എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ സ്വർണ്ണവില തകർന്നടിയുകയില്ല എന്നുള്ള റിയാലിറ്റിയും മനസ്സിലാക്കുക. Okay, thank you.